ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ്. അല്ല, സഞ്ജു സാംസൺ അത് വൈറലാക്കുകയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളെല്ലാം ഇൻവോൾവ്ഡ് ആണെന്നതാണ് ഈ വീഡിയോയുടെ സവിശേഷത. യുവനടനും സംവിധായകനുമായ ബേസിൽ ജോസഫ് അല്പമൊന്ന് ചമ്മിപ്പോയതാണ് സംഗതി. ഇതിന്റെ വീഡിയോ ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി ഷെയർ ചെയ്തതോടെയാണ് വീഡിയോ വൈറലായത്. ടൊവിനോ തോമസ് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തിയിട്ടുമുണ്ട്. സംഭവം ഇങ്ങനെയാണ്. സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ ടൂർണമെന്റിന്റെ കലാശപ്പോരിനു ശേഷം സമ്മാനദാന ചടങ്ങിനിടെ താരങ്ങൾ വിശിഷ്ട അതിഥികൾക്ക് ഷെയ്ഖ് ഹാൻഡ് കൊടുക്കുന്നതാണ് സന്ദർഭം. ഈ സമയം കളിക്കാർ വരിവരിയായി അതിഥികൾക്ക് മുന്നിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. ഫോഴ്സ കൊച്ചി ടീമിന്റെ ഉടമകളിൽ ഒരാളായ പൃഥ്വിരാജ് തന്റെ ടീമിലെ ഒരു കളിക്കാരന് ഷെയ്ഖ് ഹാൻഡ് നൽകുന്നുണ്ട്. ഈ സമയത്ത് തൊട്ടടുത്ത് നിൽക്കുന്ന ബേസിൽ താരങ്ങൾക്ക് കൈകൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ ബേസിലിനെ ശ്രദ്ധിക്കാതെ കടന്നു പോവുകയാണ്. ഈ സമയത്തെ ബേസിലിന്റെ നോട്ടവും ചമ്മൽ നിറഞ്ഞ മുഖഭാവവും സൂം ചെയ്ത് കാണിക്കുന്ന വീഡിയോയാണ് സഞ്ജു ഷെയർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വീഡിയോ ട്രോൾ ഗ്രൂപ്പ് വലിയ കാര്യമായി ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ പിന്നിലും ഒരു കാരണമുണ്ട്. ഒരിക്കൽ അമ്പലത്തിലെ ഒരു ചടങ്ങിനായി ടൊവിനോയും ബേസിലും കൂടി ഒരുമിച്ചെത്തി. ആ സമയം പൂജാരി ടൊവിനോയെ ശ്രദ്ധിക്കാതെ ആരതിയുമായി മുൻപിലേക്ക് കടന്നുപോയി. ആരതി നമസ്കരിക്കാൻ വന്ന ടൊവിനോ ചമ്മിപ്പോകുന്ന ഒരു ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ഇതിന്റെ മധുര പ്രതികാരമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നതെന്നും കർമ്മ is A bitch എന്നുള്ള രീതിയിലാണ് ആളുകൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഏറ്റെടുത്തുകൊണ്ട് പറയുന്നതും. എന്തായാലും ബേസിലും ടൊവിനോയും പരസ്പരം ട്രോളി ജീവിക്കുകയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ.